ഹായ് ഗൈസ്, ഇന്നൊരു അടിപൊളി മോട്ടിവേഷൻ സ്റ്റോറി ആയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. കഥ കേൾക്കാൻ നമ്മുടെ അനിയത്തി ഉണ്ട് കേട്ടോ, ഹംദുമ. ഹംദൂസ് എന്നാണ് നമ്മുടെ അനിയത്തിയുടെ പേര്. അപ്പൊ ഗൈസ്, ഒരു ചെറിയ മോട്ടിവേഷൻ കഥയാണ്. സത്യസന്ധതന്റെ വില മനസ്സിലാക്കി തരുന്ന ഒരു കുഞ്ഞു കഥ. ഒരിടത്ത് ദരിദ്രനായ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അയാള് കടത്തിൽപ്പെട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അയാൾ ജോലി അന്വേഷിച്ചുകൊണ്ട് നമ്മുടെ ടൗണിലേക്ക് അങ്ങ് ഇറങ്ങി. പക്ഷേ അയാൾക്ക് ജോലിയൊന്നും ആരും കൊടുത്തില്ല. നിരാശനായി അയാൾ വീട്ടിലേക്ക് നടന്നു. അപ്പോൾ അയാളുടെ അടുത്തേക്ക് മൂന്ന് വലിയ ചാക്കുകളുമായി ഒരു വൃദ്ധൻ വന്നു. അന്നപ്പോൾ വൃദ്ധൻ ചോദിച്ചു, മകനെ, ഈ വെള്ളി നാണയങ്ങൾ നിറച്ച ഈ ചാക്ക് നീ ഒന്ന് പിടിക്കാമോ? അപ്പോൾ ആ ചാക്കിൽ എന്താണ്? വെള്ളി നാണയമാണ്. അയാൾ അത് വാങ്ങി പിടിച്ചു. രണ്ട് ചാക്കും വൃദ്ധൻ തന്നെ പിടിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഓടിക്കളയരുത്, എനിക്ക് വളരെ അത്യാവശ്യമുള്ള നാണയങ്ങളാണ്. അയാൾ അത് സമ്മതിച്ചു. കാരണം അയാൾ ഒരു സത്യസന്ധനായിരുന്നു. പിന്നെയും അവർ നടന്ന് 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 ഒരു മലയടിവാരത്തിലെത്തി. അപ്പോൾ വൃദ്ധൻ ചോദിച്ചു, മകനെ, ഈ രണ്ട് ചാക്കുകൾ കൊണ്ട് എനിക്ക് മല കയറാൻ കഴിയില്ല. നീ ഈ സ്വർണ്ണ നാണയങ്ങൾ നിറച്ച ഈ ചാക്ക് കൂടി ഒന്ന് പിടിക്കാമോ? അയാൾ ഞെട്ടി. ഈ വൃദ്ധൻ എന്തൊരു ധനികനാണ്. അപ്പോൾ ഇയാളുടെ മൂന്നാമത് ചാക്കിലും എന്തേലും വിലപിടിപ്പുള്ള ഐറ്റം കാണും. അപ്പം നമ്മളാണേലും അങ്ങനെയല്ലേ ചിന്തിക്കത്തുള്ളൂ. അങ്ങനെ അവർ ആ മല കയറാൻ തുടങ്ങി. മല കയറി മലയുടെ മണ്ടയിലെത്തി. അത് കഴിഞ്ഞപ്പോൾ ആ വൃദ്ധൻ പറഞ്ഞു, മകനെ, ഈ ചാക്കൊണ്ട് എനിക്ക് ഇറങ്ങാൻ കഴിയില്ല. ഇതിൽ മുഴുവൻ വജ്രങ്ങളാണ്. ഇറങ്ങുന്നതിനിടെ ഞാൻ അങ്ങാണം വീണ് പോയാൽ ഈ വജ്രങ്ങൾ മൊത്തം പൊട്ടിപ്പോവും. അതുകൊണ്ട് ഈ വജ്രം നിറച്ച ചാക്കൂടെ നീ ഒന്ന് പിടിക്കാമോ? അയാൾ അതും വാങ്ങി പിടിച്ചു. ഇപ്പൊ അയാളുടെ കയ്യിൽ വിലപിടിപ്പുള്ള മൂന്ന് ഐറ്റങ്ങളുണ്ട്. ഏതൊക്കെ? വെള്ളി നാണയം, സ്വർണം, വജ്രം. ഇത്ര ഐറ്റങ്ങൾ കയ്യിലുണ്ടെങ്കിൽ പിന്നെ റിച്ചായെന്ന് പറഞ്ഞാൽ പോരെ. അയാള് അതും വെച്ച് ഓടാൻ തുടങ്ങി. വൃദ്ധനായോണ്ട് മറ്റേ വൃദ്ധന് പുറകെ നടക്കാൻ കഴിഞ്ഞില്ല. അയാൾ അതുമായി ഓടി ഓടി വീട്ടിലെത്തി. സത്യസന്ധനായ ആ മനുഷ്യനെ പണം ഒരു കള്ളനാക്കി. അയാൾ ഓടി വീട്ടിലേക്കെത്തി. എന്നിട്ട് ആദ്യത്തെ ചാക്കായ വെള്ളിയുടെ ചാക്ക് തുറന്നു. അതിൽ മുഴുവൻ കല്ലുകളായിരുന്നു. രണ്ടാമത്തെ ചാക്കായ സ്വർണ്ണ നാണയങ്ങൾ നിറച്ച ചാക്കും അയാൾ തുറന്നു. അതിലും കല്ലുകളായിരുന്നു. മൂന്നാമത്തെ ചാക്കായ വജ്രങ്ങൾ നിറച്ച ചാക്കും അയാൾ തുറന്നു. അതിലും കല്ലുകളായിരുന്നു. ആ കല്ലുകളുടെ കൂടെ ഒരു എഴുത്തുമുണ്ടായിരുന്നു.
ഞാനൊരു സാധാരണ വൃദ്ധനല്ല, ഞാൻ ഈ നാട്ടിലെ രാജാവാണ്. എനിക്ക് മക്കളായിട്ട് ആരുമില്ല. അതുകൊണ്ട് പുതിയൊരു രാജാവാകാൻ യോഗ്യനായ ഒരാളെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. സത്യസന്ധനായ ഒരു രാജാവിനെയാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഈ ചാക്കുകൊണ്ട് നീ ഇതാ ഓടിക്കളഞ്ഞിരിക്കുന്നു. നിനക്ക് ഒരു രാജാവാകാൻ യോഗ്യനില്ല. ഇത് കേട്ട് ആ എഴുത്ത് കണ്ട് അയാൾ ഞെട്ടിത്തരിച്ചിരുന്നു പോയി. അപ്പൊ ഗൈസ്, സത്യസന്ധതയുടെ വില മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം? പണം കണ്ട് മോഹിച്ച് ഒരാൾ കള്ളനായി തീർന്നാൽ പിന്നെ അയാൾക്ക് ലോകത്തിലുള്ള ഒന്നും നേടാൻ സാധിക്കില്ല. അപ്പൊ ഗൈസ്, കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ആരും ഇങ്ങനെ പൈസയ്ക്ക് വേണ്ടിയോ ധനത്തിന് വേണ്ടിയോ ഒന്നും മോഷ്ടിക്കില്ലേ, വലിയ തെറ്റാണത്. അപ്പൊ ഗൈസ്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ എൻ്റെ ചാനൽ ആദ്യമായിട്ടൊന്ന് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്ത് വെച്ചേക്കാം. അപ്പൊ ഗൈസ്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ ശരി, ബൈ.